നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര മകരക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ പതിനേഴാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് ഏഴിലാണ്. അതിനുശേഷം എട്ടിലേക്ക് വരും. ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല പറയുന്നത്. മകരക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല. പതിനേഴാം തീയതി വരെ സൂര്യൻ ഏഴിൽ നിൽക്കുമ്പോൾ ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കൽ, അലച്ചിൽ വന്നു ചേരുക. ഉദരവ്യാധി എന്ന് പറയുന്നത് നമ്മളുടെ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. അപ്പോൾ ഒരു പരിധിവരെ ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ പുതിയ കാലഘട്ടത്തിൽ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നതായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ വഴിനടക്കലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ എട്ടിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല മകരക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ മോശഫലങ്ങൾ ഇല്ലാതായി തീരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിക്കുക. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. കാരണം നമുക്ക് ഒരു രോഗദുരിതം വരുമ്പോൾ നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയി മരുന്ന് വാങ്ങി കഴിക്കുമ്പോൾ നമുക്ക് ആ രോഗം ഇല്ലാതാവില്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇത്. നാമസങ്കീർത്തനം ഇസ്യ സർവ്വപാപത്രനാശനം. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണെന്നർത്ഥം. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ചൊവ്വ. ഒമ്പതിൽ ചൊവ്വ നിൽക്കുന്നതും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. അതുകൂടാതെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ നമുക്ക് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആരും മോശഫലം വന്നു ചേരാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല. പക്ഷേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആ നല്ല ഫലം പലപ്പോഴും വന്നു ചേരാറില്ല താനും. അപ്പോൾ ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഈ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതേപോലെയുള്ളതായിട്ടുള്ള ഭദ്രകാളിയുടെ ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇരുന്ന് കുറച്ച് സമയം, രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, പത്ത് മിനിറ്റ് നാമം ജപിച്ച് കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക്, ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഏഴിലാണ് ബുധൻ. ഏഴിൽ നിൽക്കുന്ന ബുധൻ കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം ഉണ്ടാവുക. കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഉള്ള സമാധാനവും കൂടി അങ്ങോട്ട് പോകും. നമ്മളുടെ കുടുംബത്താണ് കലഹം ഉണ്ടാവുന്നുണ്ടെങ്കിലോ ആ കുടുംബത്തെ സ്വസ്ഥത നഷ്ടപ്പെടും അല്ലേ? അപ്പം അങ്ങനെ നഷ്ടപ്പെടുവാനായിട്ട് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല താനും. അപ്പോൾ ഒരു പരിധിവരെ ഈ കലഹം വന്നു ചേരുന്നത് നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ആറിലാണ് വ്യാഴം നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന വ്യാഴവും അത്ര നല്ല ഫലമല്ല. സുഖസാധനങ്ങളുണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ജാതാവാ വിഫല വിനഷ്ടവികല തത്രാതി കഷ്ടോഷ്ടമ. ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്ന ഫലമാണ്. ആറാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ആധികളും വ്യാധികളും വർദ്ധിക്കുക, അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടതകൾ വന്നു ചേരുക, അതേപോലെ തന്നെ സന്താനങ്ങളെ പ്രതി ചിന്തിച്ച് മനോവിചാര വ്യാധികൾ വന്നു ചേരുക. അപ്പം എന്തായാലും ഈ മോശഫലത്തെയും നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായ വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മൾ ഭഗവാനെ നല്ലോണം മനസ്സിരുത്തി തൊഴുത് കഴിഞ്ഞാൽ തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. ആ ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലം മാറി നമുക്ക് ഈശ്വര അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. അത് വിദേശത്തായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ക്ഷേത്ര ദർശനം തന്നെ സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് നാമം ജപിച്ചാൽ മതി. യാതൊരു സംശയവുമില്ല, ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. കാരണം ഈ കലികാലത്ത് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. നാമസങ്കീർത്തനം യസ്യ സർവപാപത്രനാശനം. എല്ലാ പാപങ്ങളെയും എല്ലാ ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാനായിട്ടുള്ള മൃതസഞ്ജീവനിയാണ് നാമജപം എന്നർത്ഥം. ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി വരെ ശുക്രൻ ആറിലാണ്. അതിനുശേഷം ഏഴിലേക്ക് വരും. ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്.
ശുക്രനെ കൊണ്ട് ചോറ്റാനിക്കര ഭഗവതിയാണ് പ്രത്യേകിച്ച് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ദുർഗാ ഭഗവതിയാണ് ആരാധിക്കേണ്ടത്. അപ്പോൾ ആറിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ഏഴിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ചന്ദ്രാൽ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവിയുടെ നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമോസ്തുതേ. അതേപോലെ തന്നെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഈ നാമങ്ങളൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ നാമങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും മകരക്കൂറുകാർക്ക് ശനി മൂന്നിൽ നിൽക്കുന്നത് മാത്രമാണ് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ധനലാഭം ഉണ്ടാവുക, അഭീഷ്ടസിദ്ധി വന്നു ചേരുക, രോഗശാന്തി വന്നു ചേരുക, പ്രതാപത്തിന് ആധിക്യം ഉണ്ടാവുക. അതായത് രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക. അഭീഷ്ടസിദ്ധി എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ശുഭമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന വളരെ നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. മറ്റു പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തല്ല എങ്കിൽ പോലും ശനി മൂന്നിൽ നിൽക്കുന്നതായിട്ടുള്ള നല്ല ഫലം നമ്മളിലേക്ക് എങ്ങനെ അനുഭവേദ്യമായിട്ട് വരും, നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമോ? അപ്പോൾ ഈ ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമോ എന്ന് പൊതുവെ ആർക്കും സംശയം തോന്നാം. നമ്മളുടെ ജാതകപ്രകാരം വളരെ നല്ല ദശയാണ് അനുഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ജനിച്ച സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ടതായ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇപ്പോൾ നല്ല ദശയാണ് അനുഭവിക്കാൻ യോഗം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഫലങ്ങളൊക്കെ, മോശഫലങ്ങളൊക്കെ ഒരു പരിധി വരെ മാത്രമേ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരൂ എന്ന് മനസ്സിലാക്കുക. എന്തായാലും ശനി വളരെ നല്ല സ്ഥാനത്താണ്, ബാക്കി മറ്റു പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി ചന്ദ്രാൽ പറയുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ചും നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിനു സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.